അങ്ങനെ ശോഭാ സുരേന്ദ്രൻ ഒരു വലിയ തരംഗം സൃഷ്ടിക്കുമെന്നൊക്കെ എല്ലാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാവാറുണ്ട്. പക്ഷേ അവിടെയെല്ലാം വോട്ടുണ്ടുമ്പം ശോഭയുടെ വോട്ട് ബി ജെ പിയുടെ വോട്ട് ശരാശരി വോട്ടിനേക്കാളും താഴെയാണ്.
അങ്ങേക്ക് ആകെക്കൂടി ഈ തെരഞ്ഞെടുപ്പിനെ ഒന്ന് വിലയിരുത്തുമ്പോൾ ഇരുപതിൽ എത്ര സീറ്റ് കിട്ടും?
ഇരുപത് സീറ്റും കിട്ടും തീർച്ചയാണ്, തീർച്ച തീർച്ചയാണ് തീർച്ചയാണ് സർവേകൾക്കപ്പുറമാണ്.
അല്ല, അത്ര ആത്മവിശ്വാസം.
കാരണം സി പി എമ്മിൻ്റെ
മാവേലിക്കരയിൽ റിസ്ക്കുണ്ട്, പല സ്ഥലങ്ങളിലുമുണ്ട്.
അതൊക്കെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ആദ്യകാലങ്ങളിലൊക്കെ ഒരു സ്ഥിരമായിരിക്കുന്ന ആളുകളോടൊരു ഒരു വിപ്രതിരുന്നു.
തൃശ്ശൂരിൽ പൊരിഞ്ഞ
സർവേകളിലൊക്കെ പരാപരം എന്നൊക്കെ പറയുന്നത് അതല്ല, ഇരുപത് സീറ്റ് ജയിക്കാൻ പോവുകയാണ് U D F.
U D F. വലിയ ഭരണവിരുദ്ധത കേരളത്തിൽ നിലനിൽക്കുന്നതാണോ അതിൻ്റെ കാരണം?
പല പല കാരണങ്ങളുണ്ട്. ഒന്ന്, മാർക്സിസ്റ്റ് പാർട്ടി അടിത്തറ തകർന്നു, അതാണ് ഇത് കണ്ടത്. അതായത് ബി ജെ പിയുടെ വോട്ട് ഷെയർ കൂടുന്നതായി സർവേകൾ കാണുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും യു ഡി എഫിൻ്റെ കേന്ദ്രങ്ങളിൽ ആവശ്യമില്ലാത്ത ഒരു പ്രശ്നമുണ്ടാക്കി ജനസംഖ്യ തിരിച്ചുവിടാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഒരു അവസാനത്തെ അടവാണ് ഇതെല്ലാം. അത് ഏറ്റില്ല.
പക്ഷേ അനിൽ ആന്റണിയെ കുറിച്ച് നേരത്തെയും ചില ഈ ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു ഇത്തരത്തിൽ. അപ്പോൾ പൂർണ്ണമായി ഇപ്പോൾ കോൺഗ്രസ് അനിൽ ആന്റണി ഒരു നല്ല സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞു വെക്കുകയാണോ?
അല്ലല്ല, അനിൽ ആന്റണി രാഷ്ട്രീയമായി നേരിടുന്നു. അനിൽ ആന്റണി കോൺഗ്രസ് അല്ലല്ലോ, എ കെ ആൻ്റെ മകനാകാം, കോൺഗ്രസ് അല്ലേ. രാഷ്ട്രീയമായി അനിൽ ആന്റണിയെ നേരിടും. പക്ഷേ കോൺഗ്രസ്സുകാരും അനിൽ ആന്റണിക്ക് വ്യക്തിപര രാഷ്ട്രീയം ഉപയോഗിച്ചില്ല.
പക്ഷെ സ്വന്തം പണമില്ല പണമില്ല എന്ന് നേതാക്കളൊക്കെ പറയുന്നു, സ്ഥാനാർത്ഥികൾ പറയുന്നു. ആ പണമൊക്കെ എവിടെ പോയി? ഇത്ര ദാരിദ്ര്യമുണ്ട്.
അത് അതായത് സാധാരണഗതിയിൽ കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം കേരളം ഒരു സമ്പന്ന നാടല്ലല്ലോ. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു സഹായം പലപ്പോഴും കിട്ടാറുണ്ട്.
അല്ല, തൊട്ടടുത്ത് കർണാടകം കോൺഗ്രസ് ഭരിക്കുന്നു.
അല്ല, കർണാടകത്തിലും ഇതിലെ ഭരിക്കുന്നു എന്ന് വെച്ച് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിക്ക് കർണാടകവും തെലങ്കാന മാത്രമല്ലേ ഭരണസ്ഥലമുള്ളൂ.
പണ്ട് പി വി അൻവർ പറഞ്ഞത് ഒരു കണ്ടെയ്നർ ലോറിയിൽ നൂറ്റമ്പത് കോടി സതീശന് കൊടുത്തു വിട്ട കാര്യമൊക്കെയായിരുന്നു ബാംഗ്ലൂർ.
അതൊന്നും അതൊന്നും എനിക്കറിയില്ല. പക്ഷേ പി വി അൻവർ പറയുന്നതിനൊന്നും കാര്യമായി എടുക്കുന്നില്ല.
ഇന്ത്യ മുന്നണിയിൽ സി പി എമ്മിനെ അല്പമെങ്കിലും കാത്തു സൂക്ഷിക്കുന്ന കോൺഗ്രസ് ആണല്ലോ.
യഥാർത്ഥത്തിൽ ഇവിടെ പോര് പോരാട്ടം ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ.
ആ
ബംഗാളിലും കോൺഗ്രസും സി പി എം ഒരുമിച്ചാണ്.
ഈ സി പി എം നശിക്കാതിരിക്കാൻ കോൺഗ്രസ് ഇങ്ങനെ ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുക പല സംസ്ഥാനങ്ങളിലും.
അല്ല, ഇപ്പം
നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. സ്വാഗതം ശ്രീ Chriyan Philiph. മനോരമ ഇപ്പോൾ യു ഡി എഫിനെ രക്ഷിച്ച ഒരു സ്ഥിതിയിലാണല്ലോ. പതിനാറ് സീറ്റുകൾ യു ഡി എഫ് നേടുമെന്നാണ് ഇപ്പോൾ മനോരമ സർവേയിൽ പറയുന്നത്. നാല് സീറ്റുകളിൽ എൽ ഡി എഫും യു ഡി എഫും ഒപ്പത്തിനൊപ്പം. എൻ ഡി എ മുന്നണി ചിത്രത്തിലെ ഇല്ലാത്ത തലത്തിലാണ് ഇപ്പോൾ മിക്ക ചാനൽ സർവേകളും വരുന്നത്. ഈ സർവേകളൊക്കെ യു ഡി എഫ് അനുകൂലമാക്കി എടുത്തോ? എന്താണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം?
അത് പൊതുവെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു നാഷണൽ ലെവലിൽ ഇന്ത്യ മുന്നണിയും കേരളത്തിൽ യു ഡി എഫ് അനുകൂലമായ കാറ്റാണ്. അതൊരു സർവേയിൽ നിന്നും മാറ്റി നിർത്താൻ പറ്റില്ല. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ സർവേകളെല്ലാം എൽ ഡി എഫിന് അനുകൂലമായിരുന്നു. എൽ ഡി എഫ് തിരിച്ചു വരുമെന്ന് പറഞ്ഞു. പക്ഷേ ആ സർവേകളെല്ലാം എൽ ഡി എഫ് തിരിച്ചു വരുന്നത് ഒരു നോമിനൽ മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. പക്ഷേ ഒരു ഇത്രയും വലിയ വരുന്നതാരും പറഞ്ഞിരുന്നില്ല. അതുപോലെ ഇപ്പോൾ സർവേകളിലൊക്കെ പരാപരം എന്നൊക്കെ പറയുന്നത് അതല്ല, ഇരുപത് സീറ്റ് ജയിക്കാൻ പോവുകയാണ് U D F.
U D F. വലിയ ഭരണവിരുദ്ധത കേരളത്തിൽ നിലനിൽക്കുന്നതാണോ അതിൻ്റെ കാരണം?
പല പല കാരണങ്ങളുണ്ട്. ഒന്ന്, മാർക്സിസ്റ്റ് പാർട്ടി അടിത്തറ തകർന്നു, അതാണ് ഇത് കണ്ടത്. അതായത് ബി ജെ പിയുടെ വോട്ട് ഷെയർ കൂടുന്നതായി സർവേകൾ കാണുന്നു. ആ കൂടുന്ന അപകടമാണ്. പക്ഷേ എങ്കിൽ പോലും ആ വോട്ട് കോൺഗ്രസിൽ നിന്ന് പോകുന്നതല്ല, സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് ഒരു ഒഴുക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതേസമയം മതേതരവാദികളായ സി പി എംകാർ കോൺഗ്രസിലേക്ക് ഒഴുകുന്നു. അപ്പോൾ രണ്ട് തരത്തിലുള്ള ഒഴുക്ക് നടക്കുമ്പോൾ നടുവിൽ കിടന്ന് പെടയാൻ പോകുന്നത് സി പി എം ആണ്.
അല്ല, തിരുവനന്തപുരത്ത് ചിത്രം ശശി തരൂർ വിജയിക്കും എന്ന് മനോരമ സർവേ പറയുമ്പോഴും തൊട്ടു പിന്നിലുള്ള രാജീവ് ചന്ദ്രശേഖരും പന്ന്യൻ രവീന്ദ്രനും ഒപ്പത്തിനൊപ്പം നിൽക്കുകയാണ്. അതുതന്നെയാണ് തൃശ്ശൂരിലെ സ്ഥിതി. ഇത് തന്നെയാണ് കേരളത്തിലെ ചില മണ്ഡലങ്ങളിലെങ്കിലും, ഒരു ഉദാഹരണത്തിന് പത്തനംതിട്ടയിലെ സ്ഥിതി. അപ്പോൾ B J P vote share കേരളത്തിൽ വളരെയേറെ വർദ്ധിപ്പിക്കുന്നൊരു കാഴ്ചയല്ലേ കാണുന്നത്?
B J P vote share തിരുവനന്തപുരത്തും തൃശ്ശൂരും കഴിഞ്ഞ പ്രാവശ്യവും സാമാന്യം ഭേദപ്പെട്ട ഷെയർ ഉണ്ടായിരുന്നു.
പത്തനംതിട്ടയിലുണ്ടായിരുന്നു,
അതേസമയം മറ്റു സ്ഥലങ്ങളിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും അസംബ്ലി തെരഞ്ഞെടുപ്പും വിഭിന്നമാണ്. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്ക് പതിനാല് ശതമാനം ഉണ്ടായിരുന്നു, അസംബ്ലി അത് പത്തായി കുറഞ്ഞു. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ പാർലമെൻറ്റ് ഇലക്ഷൻ്റെ വ്യത്യാസം പൂർണ്ണമായി എടുക്കാൻ പറ്റില്ല. പക്ഷേ ഒരു ട്രെൻഡ് വെച്ച് നോക്കുമ്പോൾ ബി ജെ പിക്ക് വോട്ട് ഷെയർ കാണു കൂടുന്നുവെന്ന് പറയുന്നത് പോലെ തന്നെ കോൺഗ്രസിൻ്റെ വോട്ട് ഷെയർ ഭയങ്കരമായിട്ട് കൂടുന്നില്ലേ?
ചില നേരിയ തോതിലേ ഉള്ളൂ മിക്ക സ്ഥലങ്ങളിലും.
അല്ല, അങ്ങനെ അത് പിന്നെ സർവേയുടെ അടിസ്ഥാനത്തിലൊന്നും നമുക്ക് വിലയിരുത്താൻ പറ്റില്ലല്ലോ. ഞാനിപ്പോൾ സംസാരിക്കുന്നത് സർവേയുടെ അടിസ്ഥാനത്തിലല്ല.
മനസ്സിലായി.
സർവേകൾ പലരും വ്യത്യസ്തമായി പറയുന്നുണ്ട്, അത് അവരുടെ അഭിപ്രായമാണ്. പിന്നെ ആളുകൾ സർവേയുടെ അടിസ്ഥാനത്തിൽ നൂറ് ശതമാനം ശരിസന്ധമായി പറയണമെന്നില്ലല്ലോ.
അതെ,
കുറേ ആളുകൾ അതിനകത്ത് ആളുകളെ സർവേക്കാരെ കളിപ്പിക്കും. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ജനറൽ ട്രെൻഡ് എന്ന് നോക്കിയാൽ മതി. ഇന്ന നിയോജകമണ്ഡലത്തെ ആര് ജയിക്കുന്നതിനേക്കാളേറെ ജനറൽ ട്രെൻഡ് ഇന്ത്യ മുന്നണിക്കും യു ഡി എഫ് അനുകൂലമാണ്.
പക്ഷേ എൻ ഡി എ സ്ഥാനാർത്ഥികൾ ചില സ്ഥലങ്ങളിലെങ്കിലും വലിയ ചലനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഒരു ഉദാഹരണത്തിന് ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ വളരെ ശക്തമായ മുന്നേറ്റം നടത്തുന്നത്. എത്രമാത്രം വോട്ട് ഷെയറിലെത്തും എന്ന് നമുക്കിപ്പോൾ പ്രവചിക്കുക വയ്യ.
അത് ശോഭാ സുരേന്ദ്രൻ എപ്പോഴും ഒരു വിവാദ നായികയാണല്ലോ, ശക്തം ശക്തമായി സംസാരിക്കാൻ അറിയാം.
ആ
അപ്പോൾ അങ്ങനെ ശോഭാ സുരേന്ദ്രൻ ഒരു വലിയ തരംഗം സൃഷ്ടിക്കുമെന്നൊക്കെ എല്ലാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാവാറുണ്ട്. പക്ഷേ അവിടെയെല്ലാം വോട്ടുണ്ടുമ്പം ശോഭയുടെ വോട്ട് ബി ജെ പിയുടെ വോട്ട് ശരാശരി വോട്ടിനേക്കാളും താഴെയാണ്.
ഈ പത്തനംതിട്ടയിൽ എന്താ സംഭവിച്ചത്? ഈ അനിൽ ആന്റണിക്കെതിരെ ഒരു ഗൂഢാലോചന നന്ദകുമാറിനെ മുൻനിർത്തി യു ഡി എഫ് നടത്തിയോ എന്നാണിപ്പോൾ അനിൽ ആന്റണി പറയുന്നത്. ഇത് എ കെ ആന്റണിക്കെതിരെ കൂടിയുള്ള കോൺഗ്രസിലെ ചിലരുടെ ഒരു ആസൂത്രണമായിരുന്നു എന്നൊക്കെ പറയുന്നു.
അത് തെറ്റായ കാരണമാണ്. ദല്ലാൾ നന്ദകുമാർ എന്ന് പറഞ്ഞാൽ വി എസ് അച്യുതാനന്ദൻ്റെ മാനസപുത്രനാണ്. pinarayi വിജയനെതിരായിട്ട് വി എസ് അച്യുതാനന്ദൻ ഉപയോഗിച്ചൊരു ആയുധമാണ് ദല്ലാൾ നന്ദകുമാർ.
പക്ഷേ ദല്ലാൾ ഇ പി ജയരാജൻ്റെ സ്വന്തമാണ്.
അത് പിന്നീട് മാറി. എവിടെയാണോ അധികാരം അവിടെയല്ലേ ദല്ലാൾ ദല്ലാൾമാരുണ്ടാവുന്നത്.
അതെ,
അപ്പം അധികാര കേന്ദ്രമായിരുന്ന അച്യുതാനന്ദനിൽ നിന്നും മറ്റൊരു അധികാര കേന്ദ്രത്തിലേക്ക് പോയി കാണും. പക്ഷേ അത് കോൺഗ്രസുമായി എന്താ ബന്ധം? ഇവിടെ കോൺഗ്രസിനെ സംബന്ധിച്ച്
അല്ല, ദല്ലാൾ പറയുന്ന കാര്യങ്ങൾ അങ്ങ് നിഷേധിക്കുന്നോ അതോ അംഗീകരിക്കുന്നോ
അദ്ദേഹത്തിന് എന്ത് വിശ്വാസ്യതയുള്ളത്?
ദല്ലാളിനെ?
അദ്ദേഹം തന്നെ ദല്ലാളല്ലേ? ഒരു ദല്ലാൾക്ക് എന്താ വിശ്വാസ്യത?
അല്ല, അപ്പോൾ അപ്പോൾ അനിൽ ആന്റണി ഈ പറയുന്ന കൈക്കൂലിയൊന്നും വാങ്ങിയില്ല എന്നാണ്
അല്ല, അനിൽ സംബന്ധിച്ച് അദ്ദേഹം അത് സംബന്ധിച്ച് ദല്ലാൾ പറയുന്നതിനപ്പുറം വേറെ ആരും പറയുന്നില്ലല്ലോ.
പി ജെ കുര്യൻ ശരിവെച്ചു.
പി ജെ കുര്യൻ സാർ പറഞ്ഞിരിക്കുന്നത് അതല്ലല്ലോ. ഈ ദല്ലാൾ അറിയാമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു എന്നല്ലാതെ അതുകൊണ്ട് അദ്ദേഹം അതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. ദല്ലാൽ നന്ദകുമാർ യഥാർത്ഥത്തിൽ ഇപ്പോൾ എൽ ഡി എഫിൻ്റെ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഒരു ആയുധമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ പൗ- പൗരത്വ നിയമം പ്രശ്നമാണ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അത് ഏൽക്കുന്നില്ല, അത് കഴിഞ്ഞു. അപ്പോൾ ഒരു പുതിയ വിവാദം ഉണ്ടാക്കിയിട്ട് പ്രത്യേകിച്ചും എ കെ ആന്റണി ഇപ്പോൾ കോൺഗ്രസിൻ്റെ താരപ്രചാരകനായി മാറിയിരിക്കുന്നു. അപ്പോൾ എ കെ ആന്റണി ഒന്ന് കൊച്ചാക്കണം, അപ്പോൾ അതിനൊരു ആയുധമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും യു ഡി എഫിൻ്റെ കേന്ദ്രങ്ങളിൽ ആവശ്യമില്ലാത്ത ഒരു പ്രശ്നം ഉണ്ടാക്കി ജനസംഖ്യ തിരിച്ചുവിടാൻ വേണ്ടി ഉപയോഗിച്ചിട്ടുള്ള ഒരു അവസാനത്തെ അടവാണ് ഈ ദല്ലാൾ. അത് ഏറ്റില്ല.
പക്ഷേ അനിൽ ആന്റണിയെക്കുറിച്ച് നേരത്തെയും ചില ഈ ആരോപണങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു ഇത്തരത്തിൽ. അപ്പോൾ പൂർണ്ണമായി ഇപ്പോൾ കോൺഗ്രസ് അനിൽ ആന്റണി ഒരു നല്ല സ്ഥാനാർത്ഥിയാണെന്ന് പറഞ്ഞു വെക്കുകയാണോ?
അല്ലല്ല, അനിൽ ആന്റണി രാഷ്ട്രീയമായി നേരിടുന്നു. അനിൽ ആന്റണി കോൺഗ്രസ് അല്ലല്ലോ, എ കെ ആന്റണി മകനാകാം, കോൺഗ്രസ് അല്ലേ. രാഷ്ട്രീയമായി അനിൽ ആന്റണിയെ നേരിടും. പക്ഷേ കോൺഗ്രസ്സുകാരും അനിൽ ആന്റണിക്ക് വ്യക്തിപരമായ ആക്ഷേപം ഉന്നയിച്ചില്ല.
പക്ഷെ സ്വന്തം പിതാവിനെ അനിൽ ആന്റണി ഉപമിച്ചത് ചന്ദ്രനെ നോക്കി കുരയ്ക്കുന്ന നായയോടാണ്.
അത് അനിൽ ആന്റണിക്ക് തന്നെയാണ് ക്ഷീണം ചെയ്യുക. അതെത്ര വ്യത്യസ്തമാണെങ്കിൽ പോലും ഒരു പിതാവിനെക്കുറിച്ച്, ഗുരുവിനെക്കുറിച്ചും മാതാപിതാക്കളെക്കുറിച്ചും നിന്ദിച്ചാൽ അത് ചരിത്രത്തിൽ തന്നെ അപകടമാണ്.
അപകടം.
അത്
അതിനുശേഷം അങ്ങ് ആന്റണിയെ കണ്ടായിരുന്നു, എ കെ ആന്റണിയെ.
എ കെ ആന്റണി കാണാറുണ്ടല്ലോ, സ്ഥിരമായി കാണാറുണ്ടല്ലോ.
ഇത് അദ്ദേഹത്തിലൊരു മാനസികാഘാതം ഏൽപ്പിച്ചോ?
അദ്ദേഹത്തിന് ഇപ്പോൾ മാനസികാവസ്ഥ ഉണ്ടോ നല്ല പ്രശ്നം. അദ്ദേഹം മകൻ ബി ജെ പിയിലേക്ക് പോയി എന്നുള്ളത് ഒരു വലിയ ആഘാതമായിരുന്നു. ആ ദിവസങ്ങൾ വല്ലാത്ത ഒരു മാനസികാവസ്ഥയായിരുന്നു. പിന്നെ അപ്പോൾ ആർക്ക്?
അതൊരു സത്യസന്ധതയുണ്ടോ അതിൽ, എ കെ ആന്റണിയുടെ ആ ഒരു സങ്കടത്തിലൊക്കെ?
തീർച്ചയായും. കാരണം മകൻ, അദ്ദേഹം കോൺഗ്രസിൻ്റെ ഏറ്റവും ഉന്നതനായ നേതാവായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ ബി ജെ പി പോകുന്നത് ആരെങ്കിലും ഇഷ്ടപ്പെടുമോ? അത് സ്വാഭാവികമായിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉണ്ടാക്കുന്ന മുറിവ് വളരെ വലുതല്ലേ. വാർദ്ധക്യകാലത്ത് പരിരക്ഷിക്കേണ്ട മൂത്ത മകൻ
പക്ഷെ അദ്ദേഹത്തിന് ശേഷം മകനെ ഏതെങ്കിലും ഒരു നല്ല സ്ഥാനത്ത് എത്തിക്കണമെന്നുള്ള ആഗ്രഹം കാണാതിരിക്കുമോ?
അദ്ദേഹം യഥാർത്ഥത്തിൽ ചെയ്തെന്താ? മകൻ രാഷ്ട്രീയ അഭിലാഷം ഉണ്ടായിരുന്നു കോൺഗ്രസിൽ. ഇവിടെ തന്നെ തിരുവനന്തപുരം കേരളത്തിൽ K P C general secretary ആക്കാൻ വേണ്ടി മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ കാലത്ത് മുല്ലപ്പള്ളി, ഉമ്മൻചാണ്ടി, രമേശും തീരുമാനിച്ചു. ഡൽഹി വന്നപ്പോഴത്തേക്കൊണ്ട് ആന്റണി പറഞ്ഞു ഒരു കാരണവശാലും സംഭവിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അതേസമയം ഡൽഹിയിൽ അഹമ്മദ് പട്ടേലിൻ്റെ കാലത്ത് എ എസ് സെക്രട്ടറി ആക്കാൻ നീക്കമുണ്ടായിരുന്നു. അപ്പോൾ ആന്റണി സംഭവിച്ചില്ല. ആന്റണിയുടെ തീരുമാനപ്രകാരം രാഷ്ട്രീയത്തിൽ ഡൽഹിയിലോ ഇവിടെയോ വരാൻ കഴിയാത്ത ഒരു ദുഃഖം ആന്റണിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് കോൺഗ്രസിൽ തനിക്ക് കടന്നു വരാൻ കഴിയാത്ത അവസ്ഥ സ്വന്തം പിതാവ് തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു എന്ന് കരുതിയതാവാം.
അക്കമിട്ട് നിരത്തിയാൽ ഇക്കുറി എന്തൊക്കെയാണ് ഈ സംസ്ഥാന ഭരണകൂടത്തിനെതിരെയുള്ള ജനങ്ങളുടെ ഒരു കാഴ്ചപ്പാട്?
യഥാർത്ഥത്തിൽ ജനങ്ങളുടെ സ്ഥിതി കേരളം തന്നെ പാപ്പരായി, സമ്പദ്ഘടന തകർന്നു, ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാൻ നിവൃത്തിയില്ല, വികസന പ്രവർത്തനങ്ങളെല്ലാം മുരടിച്ചു. അങ്ങനെ കടക്കണിയിലേക്ക് വീണ് കിടക്കുന്ന ഒരു സംസ്ഥാനത്ത് തൊഴിലില്ലായ്മയും വിലക്കയറ്റവും എല്ലാം രൂക്ഷമായി നിൽക്കുമ്പോൾ ഇവിടെ നിന്നും ജനങ്ങൾ ഗതിയില്ലാതെ ഒഴുകി മറ്റു പോവുകയാണ്.
വിദേശത്തെ വിദേശത്തേക്ക്
അപ്പം കേരളത്തിലെ ജനങ്ങൾ സത്യം പറഞ്ഞാൽ പൊറുതിമുട്ടി കഴിയുന്ന, ജീവിതക്ലേശങ്ങളുടെ നുകമ്പേറി അലയുന്ന ഒരു വലിയ ദരിദ്രമായ അവസ്ഥ, പട്ടിണി മരണം സംഭവിക്കുന്നില്ലെന്നേ ഉള്ളൂ.
അല്ല, മുമ്പൊക്കെ ഇത്തരം സാഹചര്യങ്ങളുണ്ടായിട്ടില്ല.
ഒരിക്കലും ഉണ്ടായിട്ടില്ല. കേരളത്തിൽ ഇത്രയും ദുർഘടമായ സാഹചര്യം ഒരിക്കലും ഉണ്ടായിട്ടില്ല. സാമ്പത്തിക തകർച്ചയുടെ നെല്ലിപ്പല കണ്ടു. അതിന് കാരണം എൽ എൽ ഡി എഫ് ഭരണം തന്നെയല്ലേ.
അല്ല, സ്വാഭാവികമായൊരു സാമ്പത്തിക അരാജകത്വം സാമൂഹിക അരാജകത്വത്തിലേക്ക് കൂപ്പുകുത്തിയല്ലേ?
തീർച്ചയായും സാമ്പത്തിക രാജകത്വത്തിൻ്റെ സമാന്തരമായി ഈ ലഹരി മരുന്ന് മാഫി മാഫികൾ ഉള്ളെടുത്തിട്ടുണ്ട്. അത് ക്രമസമാധാനം തകർത്തു. ഇപ്പോൾ ബോംബ് നിർമ്മാണം തുടങ്ങി തുടങ്ങിയല്ലോ.
പാനൂർ പാനൂരിൽ
അപ്പോൾ അതൊക്കെ ഒരു ഈ സമ്പദ്ഘടന തകരുമ്പോൾ അതിൻ്റെ മറുവശമായി മറ്റ് അരാജകത്വങ്ങളും വരും.
അല്ല, കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരം ബോംബ് നിർമ്മാണങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്നുവെന്ന് കേൾക്കുന്നു.
തീർച്ചയായും അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ ഒരു പ്രധാന ആയുധമാണ്.
ആയിത്തോ?
കാരണം തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് കണ്ണൂർ ജലപ്രദേശങ്ങളിൽ സമാധാന അന്തരീക്ഷം തകർക്കണം. ശാന്തി ആഗ്രഹിക്കുന്നവരാണ് ജനങ്ങൾ. അപ്പോൾ കലാപകലുഷിതമായ അന്തരീക്ഷമാക്കുമ്പോൾ നല്ലൊരു വിഭാഗം ആളുകൾ വോട്ട് ചെയ്യാൻ വരില്ല, അത് കോൺഗ്രസിനെ ബാധിക്കും. രണ്ടാമത്, കലാപമുണ്ടെങ്കിൽ അവർക്ക് ബൂത്ത് പിടിച്ചെടുക്കാം പാർട്ടി ഗ്രാമങ്ങളിൽ. അപ്പം ഇപ്പോൾ ഒരു കണ്ണൂർ പോലുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ വടകരയിലുള്ള സ്ഥലത്ത് പാർട്ടി ഗ്രാമങ്ങളിലെ വോട്ട് വൻ ബ്ലോക്ക് വന്നാൽ മറ്റു സ്ഥലങ്ങളിലെ ക്ഷീണം ഒഴിവാക്കാം. അത് അവരുടെ ഒരു തന്ത്രമാണ്.
അല്ല, കണ്ണൂരിൽ ഇക്കുറി തുടക്കത്തിലൊക്കെ പറഞ്ഞു കേട്ടിരുന്ന നമ്മുടെ Sudhakaran K P C C അധ്യക്ഷൻ പരാജയപ്പെടുമെന്നായിരുന്നു. ഇപ്പോൾ കാര്യങ്ങൾ അവിടെ മറിഞ്ഞു കെ കീഴ്.
കണ്ണൂരിൽ മാത്രമല്ല, എല്ലാ സ്ഥലത്തും എല്ലാ സ്ഥലത്തും സി പി എം കോൺഗ്രസ് തോക്കുമെന്ന് പറഞ്ഞ സ്ഥലങ്ങളെല്ലാം ജയിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ആ ജയത്തിൻ്റെ ഒരു ബലാബലമല്ല, വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഇരുപത് മണ്ഡലങ്ങളിൽ ജയിക്കാൻ പോവുകയാണ്.
പക്ഷെ ചില സർവേകൾ പറയുന്ന ചാലക്കുടി കോൺഗ്രസിന് ഇക്കുടി ഇക്കുറി ഇത്തിരി വിയർക്കേണ്ടി വരുമെന്നാണ് ട്വൻ്റി ട്വൻ്റിയുടെ സ്ഥാന സാന്നിധ്യം. അവിടെ പതിമൂന്ന് ശതമാനത്തോളം സ്വതന്ത്ര വോട്ടുകൾ.
അത് അല്ല, യഥാർത്ഥത്തിൽ ചാലക്കുടി എന്ന് പറയുന്നത് പഴയ പഴയ മുകുന്ദപുരമാണ്. അതായത് ഇരുപത് രണ്ടാ അറുപത്തി ഏഴിൽ ഇരുപത് സീ പത്തൊൻപത് സീറ്റും എൽ ഡി എഫിന്, എൽ ഡി എഫ് അല്ലാത്ത മാസ് പാർട്ടിക്ക്
അങ്ങയുടെ ഭാഷയിൽ പൊന്നാപുരം കോട്ട യു ഡി എഫിൻ്റെ.
അന്ന് അന്നത്തെ ഒരു പ്രധാനപ്പെട്ട ഇതാണ് മുകുന്ദൻ, പനമ്പള്ളി പോലും ജയിച്ച സ്ഥലമാണ്. അപ്പം അവിടെ ഒരിക്കലും തോൽക്കാറില്ല. ആകെക്കൂടി തോക്ക് തോറ്റത് ഒരിക്കൽ പത്മജ വേണുഗോപാൽ തോറ്റു, പിന്നീട് തോറ്റത് ഇന്നസെൻറ്റ് വന്നപ്പോൾ പി സി ചാക്കോ തോറ്റു.
അതെ അതെ.
ഇതൊഴിച്ചാൽ ഒരിക്കലും തോക്കാത്തൊരു കോട്ടയല്ലേ. ആ കോട്ടയിൽ അങ്ങനെ വിള്ളലുണ്ടാവില്ല. ഈ എത്ര ശ്രമിച്ചാലും ട്വൻറ്റി ട്വൻറ്റി ഒരു ലക്ഷം വോട്ട് പിടിച്ചാലും അവിടെ വമ്പിച്ച് പിടിച്ച് ജയിക്കും.
പത്മജ വേണുഗോപാലുമായി പണ്ട് തൊട്ടേ വലിയ അടുത്ത കുടുംബമെന്ന് അങ്ങേക്കുണ്ടായിരുന്നു. ഇക്കുറി കോൺഗ്രസ് വിടുമ്പോൾ അങ്ങയുടെ ഇക്കാര്യം പറഞ്ഞിരുന്നോ?
ഇല്ല, ഞാൻ പത്മജയെ വിളിക്കാൻ ശ്രമിച്ചു, പക്ഷേ അപ്പോൾ എടുത്തില്ല. പക്ഷേ പിറ്റേ ദിവസം എന്നോട് തിരിച്ചു വിളിച്ചു, ഉണ്ടാകാനുള്ള വിടാനുള്ള കാരണങ്ങൾ വിശദീകരിച്ചു. പക്ഷെ അത് പരസ്യപ്പെടുത്തുന്നത് ശരിയല്ല.
തിരുത്താൻ കോൺഗ്രസിന് ഉത്തരവാദിത്വം ഉണ്ടായിരുന്നില്ലേ?
അല്ല, പ്രധാനപ്പെട്ട ആളുകൾ നേതാക്കളാരും വിളിച്ചില്ല എന്നാണ് പറഞ്ഞത്. വിളിക്കേണ്ടവർ വിളിച്ചില്ല.
പത്മജയുടെ കൊഴിഞ്ഞുപോക്ക് തൃശ്ശൂരിൽ എന്തെങ്കിലും ചലനമുണ്ടാക്കുമോ?
അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. ഞാൻ കോൺഗ്രസ് വിട്ടുപോയി എന്തെങ്കിലും ചലനം ഉണ്ടാക്കിയോ? വൻപിച്ച ഭൂരിപക്ഷം ജയിച്ചില്ലേ? ഒരു വ്യക്തിയുടെ പോക്കൊന്നും കോൺഗ്രസിനെ ബാധിക്കില്ല. കോൺഗ്രസ് മഹാസാഗരമാണ്. അതിൽ നിന്നും ഒരു കുറച്ച് വെള്ളം ഒഴുകിപ്പോയെന്ന് വെച്ചൊന്നും വരില്ല. പക്ഷേ അനേകം തുള്ളി വെള്ളം ഒഴുകി പോകുമ്പോഴാണ് അപകടം വരുന്നത്.
അങ്ങിപ്പോൾ പ്രചരണ കമ്മിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ടയാളാണ് കെ പി സി സിയിൽ. കേരളത്തിൽ പ്രചരണ പരിപാടികളുടെ ചുക്കാൻ പിടിക്കുന്നയാൾ. പണമില്ല പണമില്ല എന്ന് നേതാക്കളൊക്കെ പറയുന്നു, സ്ഥാനാർത്ഥികൾ പറയുന്നു. ആ പണമൊക്കെ എവിടെ പോയി? ഇത്ര ദാരിദ്ര്യമുണ്ട്.
അത് അതായത് സാധാരണഗതിയിൽ കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം കേരളം ഒരു സമ്പന്ന നാടല്ലല്ലോ.
അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഒരു സഹായം പലപ്പോഴും കിട്ടാറുണ്ട്.
അല്ല, തൊട്ടടുത്ത് കർണാടകം കോൺഗ്രസ് ഭരിക്കുന്നു.
അല്ല, കർണാടകത്തിലും ഇതിലെ ഭരിക്കുന്നു എന്ന് വെച്ച് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിക്ക് കർണാടകവും തെലങ്കാന മാത്രമല്ലേ ഭരണസ്ഥലമുള്ളൂ.
പണ്ട് പി വി അൻവർ പറഞ്ഞത് ഒരു കണ്ടെയ്നർ ലോറിയിൽ നൂറ്റമ്പത് കോടി സതീശന് കൊടുത്തു വിട്ട കാര്യമൊക്കെയായിരുന്നു ബാംഗ്ലൂർ.
അതൊന്നും അതൊന്നും എനിക്കറിയില്ല. പക്ഷേ പി വി അൻവർ പറയുന്നതിനൊന്നും കാര്യമായി എടുക്കുന്നില്ല, ഒരു തമാശയായിട്ട് എടുക്കുന്നുള്ളൂ. പക്ഷേ കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വത്തിന് പണമില്ല, ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ചു, പലപ്പോഴും കാശ് പിടിച്ചെടുത്തു. പിന്നെ പണം സമാഹരിക്കാൻ കഴിയുന്ന നേതാക്കളില്ല. പണ്ട് ഈ മുതലാളിത്ത ശക്തികളുമായി ബന്ധമുള്ള ഒരു പറ്റം നേതാക്കന്മാർ, പ്രത്യേകിച്ചും മഹാരാഷ്ട്ര കേന്ദ്രീകരിച്ചും അവിടെയൊക്കെ കൊണ്ടിരുന്നത്. അല്ലാതെ കർണാടകത്തേക്കാളും തെലങ്കാനയിൽ വെള്ളം കൊണ്ടുകൊണ്ട് കിട്ടണമെന്നില്ല.
അല്ല,
അപ്പോൾ പണം കേന്ദ്രീകരിക്കാൻ കഴിയുന്ന അവസ്ഥയിലല്ല ഇന്നത്തെ കോൺഗ്രസ്. അതുകൊണ്ട് കോൺഗ്രസിൻ്റെ ഖജനാവ് കാലിയാണ്. അതിൻ്റെ ഒരു പ്രതിഫലനം കേരളത്തിലുണ്ട്.
രണ്ടര വർഷം കഴിഞ്ഞാൽ കേരള ഭരണം യു ഡി എഫിലേക്ക് വരും എന്നൊരു ആത്മവിശ്വാസം കോൺഗ്രസിനുള്ളപ്പോൾ ഇവിടെയുള്ള ബിസിനസ്സുകാരൊക്കെ കാര്യമായി സഹായിക്കേണ്ടതല്ലേ?
അല്ല, ഇവിടുത്തെ ബിസിനസ്സുകാർ സഹായിച്ചാലും അതിന് പരി പരിധിയുണ്ട്. അതുകൊണ്ടാണല്ലോ പിടിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള ആളുകളിൽ നിന്നും പരമാവധി പണം സമാഹരിക്കുന്നത് കഴിയും.
അല്ല, ക്രൗഡ് ഫണ്ടിങ് ഒക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിൽ വല്ല റെസ്പോൺസ് ഉണ്ടോ?
അല്ല, അത് അത് അതായത് താഴെ, അതുകൊണ്ട് ഗുണമുണ്ട്. താഴേക്കിടയിൽ പ്രവർത്തകന്മാർ പട പലപ്പോഴും ഈ പണപ്പിരിവ് നടത്തുമായിരുന്നു. പക്ഷേ പുറത്തുനിന്ന് പണം വന്ന് ഒഴുകിക്കഴിഞ്ഞാൽ പിന്നെ ആരും വീട്ടിൽ പോകില്ല. ഇപ്പം അതല്ല, അഭ്യർത്ഥനയ്ക്ക് പോകുമ്പോൾ തന്നെ വോട്ടിനൊപ്പം ഒരു നോട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് ചെയ്യാൻ കെ പി സി സി president തന്നെ തെരുവിലിറങ്ങുന്ന അവസ്ഥ വന്നില്ലേ?
അതെ അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ദുരഭിമാനം, പണം പിരിവ് നടത്തുന്ന ഒരു ദുരഭിമാനമാണ് കോൺഗ്രസ്സുകാർക്ക് പലർക്കുള്ളൂ. അവരെല്ലാം പണമില്ലാതെ വന്നപ്പോൾ നാട്ടുകാരുടെ മുമ്പിൽ കൈ കൈ തട്ടുക, അതിൽ നിന്ന് കുറേ കാശ് കിട്ടുന്നുണ്ട്, തീർച്ചയായിട്ടും സഹായിക്കുന്നുണ്ട്.
സഹായിക്കുന്നുണ്ടോ ആളുകൾ?
അതായത് ജനങ്ങൾ സഹായിക്കുന്നൊരു അന്തരീക്ഷമുണ്ട്. സാധാരണഗതിയിൽ പിരിവ് ചെല്ലുമ്പോഴത്തേക്ക് കൊണ്ട് പട്ടി അഴിച്ചു വിടുന്ന ഒരു സംസ്കാരം കേരളത്തിൽ പലയിടത്തുമുണ്ട്. ഇതതില്ല. കോൺഗ്രസ്സുകാരോടെ ചെന്നാലും ഇതായാലും ചോദിക്കുന്ന കാശ് തരുന്നു. ഇനി ചോദിച്ചാൽ ഇല്ലെങ്കിൽ പോലും അവരുടെ കഴിവിനനുസരിച്ച് വിലപേശലൊന്നുമില്ല, തരുന്നു.
അങ്ങിപ്പോൾ കെ പി സി സി ഓഫീസിൽ സജീവമായിട്ടുണ്ട്. പഴയ ഒരു പ്രൗഢിയും ആ ഒരു ചലനാത്മകതയൊക്കെ ആ കെ പി സി സി ഓഫീസിന് ഇപ്പോൾ കൈവന്നോ?
അല്ല, എൻ്റെ കാര്യം പറയട്ടെ, കെ പി സി സി ഓഫീസിൽ ഇപ്പോൾ കഴിഞ്ഞ ഒരു ഇലക്ഷൻ പ്രഖ്യാപിച്ച ശേഷം സജീവമാണ്, എല്ലാ ആളുകളും ഉണ്ട്. കാരണം അവിടുത്തെ കേന്ദ്രീകരിച്ചുള്ള വാർ റൂമുണ്ട്, പ്രചരണത്തിൻ്റെ ചുമതലയുണ്ട്, മാധ്യമങ്ങളുടെ ചുമതലയുണ്ട്, അങ്ങനെ വ്യത്യസ്തങ്ങളായ പ്രവർത്തന ചുമതലയുള്ള ആളുകൾ അവിടെ ഫുൾ ടൈം ഉണ്ട്. അപ്പോൾ K P C C office ഇപ്പോൾ ഒരു പ്രവർത്തന ശ്രമമാണ്. മാത്രമല്ല, ഒരു കേന്ദ്രീകൃത പ്രവർത്തനം ഇപ്പോൾ ഉണ്ട്. പണ്ടൊക്കെ അങ്ങനെ ഇല്ലല്ലോ. ഇപ്പം കമ്മ്യൂണിക്കേഷൻ വർദ്ധിച്ചപ്പോഴത്തേക്കൊണ്ടും ഇപ്പോൾ ഈ പറയുന്ന കമ്പ്യൂട്ടർ മുഖേനയൊക്കെ സന്ദേശങ്ങൾ എത്തിക്കാൻ കഴിയുന്നതുകൊണ്ട് കെ പി സി സിയെ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇപ്പോൾ പ്രവർത്തനം നടക്കുന്നത്.
അതെ,
പക്ഷേ താഴേക്കിടയിൽ എത്ര കേന്ദ്രീകരിച്ചാലും ജനങ്ങളുമായി ബന്ധപ്പെടുന്നില്ലെങ്കിൽ വോട്ട് കിട്ടുമോ?
ഇല്ല.
അപ്പോൾ സ്ഥാനാർത്ഥികളും പ്രവർത്തകന്മാരും സന്നദ്ധരായി താഴേക്കിടയിലുണ്ട്. അവർക്ക് യഥാസമയം നിർദ്ദേശം കൊടുക്കാൻ കഴിയുന്ന ഒരു കെ പി സി സംവിധാനമുണ്ട്.
പഴയതുപോലെ ഇപ്പോൾ പണം കൊടുക്കാതെ ഈ പ്രവർത്തകരെയൊക്കെ വീട് കയറാനും ഇലക്ഷൻ വർക്കിനും ഒക്കെ കിട്ടുമോ?
അല്ല, കോൺഗ്രസിൻ്റെ കുറിച്ചുള്ള ധാരണ ഇതായിരുന്നു ഇതുവരെ, ഈ പണമില്ലാതെ എങ്ങനെ എന്ത് ചെയ്യും, ഇലക്ഷൻ മുന്നോട്ട് പോകുമ്പോൾ.
അതെ, ബൂത്ത് ബൂത്ത് തലം മുതൽ പണം കൊടുക്കണ്ടേ?
പക്ഷേ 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 പണം കൊടുക്കാതെ തന്നെ ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെ ആളുകൾ നോട്ടീസ് വിതരണത്തിന് മുമ്പ് തന്നെ പോസ്റ്ററോടൊപ്പം തന്നെ നോട്ട് കെട്ടുകൾ ഇറക്കി. പക്ഷേ കോൺഗ്രസ്സുകാർ ഇതെല്ലാം കണ്ട് അന്തപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ മറ്റു മറുവശത്ത് ചുവരെഴുത്ത് തുടങ്ങിയപ്പോൾ സ്വാഭാവികമായിട്ട് സമാന്തരമായിട്ട് എവിടുന്നെങ്കിലും കടം വാങ്ങിച്ചോ തെണ്ടി പിരിച്ചോ അവർ ആ പണി ചെയ്തു. അതുകൊണ്ട് ഒരു സ്ഥലത്തും പണമില്ലായ്മയുടെ ഒരു പ്രശ്നം കാണുവാനില്ല, ഒരു ആർഭാടമില്ലെന്ന് മാത്രം.
തുടർച്ചയായി C P M L D F Keralam ഭരിക്കുന്നു. ആ ഒരു ഭരണ സംവിധാനമുണ്ടല്ലോ, പോലീസ്, ഉദ്യോഗസ്ഥ വൃന്ദം, കളക്ട്രേറ്റ് തുടങ്ങിയ എല്ലാ മേഖലകളും ഉൾപ്പെടുന്ന ഒരു ഭരണ സംവിധാനം. ഒരു തുടർ ഭരണത്തിൽ ഒരു പ്രതിപക്ഷ പാർട്ടിക്ക് അല്ലെങ്കിൽ മുന്നണിക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോലും ഒരുപാട് തടസ്സങ്ങളുണ്ടാവില്ലേ?
അല്ല, ഒരു ഭരണത്തിന് ഭരണത്തിൻ്റെ ആനുകൂല്യങ്ങളുണ്ട്. ആ ഭരണത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് അവർക്ക് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. മാത്രമല്ല വോട്ടർമാരിൽ ചെറിയ ഭാഗത്തെ സ്വാധീനിക്കാനും പറ്റും. അത്തരം പല ഗുണങ്ങളും സത്യം പറഞ്ഞാൽ എൽ ഡി എഫ് ഗവൺമെൻറ് ഉണ്ടെങ്കിൽ പോലും, ബി ജെ പി ഗവൺമെൻറ്റും ഉണ്ട് എങ്കിൽ പോലും പരസ്യ സംവിധാനങ്ങൾ, ഒരു പെയിൻ ഡ്യൂ സമ്പ്രദായം തന്നെ പലയിടത്തും ഉണ്ട്. അപ്പോൾ അങ്ങനെ പ്രചരണ രംഗത്തും ഒക്കെ പണത്തിൻ്റെ കൊഴുപ്പിനൊരു പ്രാമുഖ്യമുണ്ടെങ്കിലും ആ പണം കൊണ്ട് മാത്രം ജയിക്കില്ലല്ലോ. ജനശക്തിയേക്കാൾ അല്ല, ധനശക്തിയേക്കാൾ പ്രധാനം ജനശക്തിയാണ്. ആ ജനശക്തി സമാഹരണത്തിന് ജനങ്ങൾക്കിടയിലേക്ക് പോയാൽ, വർദ്ധിത വീര്യത്തോടു കൂടി പോയാൽ തീർച്ചയായിട്ടും അതിൻ്റെ പ്രയോജനം കിട്ടും. ഇന്നേതായാലും കോൺഗ്രസിനെ സംബന്ധിച്ചോളം ഈ ജനങ്ങളിലേക്ക് ബന്ധപ്പെടാൻ അവസരമാണ് സത്യം പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ്. കാരണം പണമില്ലാത്തത് കൊണ്ട് കൂടുതൽ ആളുകളിലേക്ക് ചെല്ലുകയും അവരുടെ അവരെ സമീപിക്കുകയും ചെയ്തുകൊണ്ട് ഒരു ജനകീയ സമ്പർക്ക പരിപാടി അവിടെ സ്വാഭാവികമായി ഉണ്ടാവുകയാണ്.
അപ്പോൾ ഈ പണം കൊടുക്കുന്നവർക്കൊക്കെ തങ്ങളും കൂടി ഉൾപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ സംവിധാനമായിട്ട് തോന്നും.
തീർച്ചയായും തീർച്ചയായും അതായത് തങ്ങളുടെ കാശ് വാങ്ങിച്ചിട്ടാണല്ലോ ഇവർ ചോദിക്കുന്നത്, വോട്ടിനോടൊപ്പം നോട്ട് കൂടിയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ ചില്ലിക്കാശ്, അത് തൊഴിലാളിയാണെങ്കിൽ ഒരു നൂ പത്ത് രൂപ തന്നാൽ ചിലപ്പം നൂറ് രൂപയോ അഞ്ഞൂറ് രൂപയോ ആയിരം രൂപ കിട്ടിയേക്കാം. അപ്പം തങ്ങൾ കൂടി ആണ് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ ജയിപ്പിക്കുന്നത് എന്ന ഒരു അവബോധം ഈ കാശ് തരുന്നതിലുണ്ടായിട്ടുണ്ട്.
ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ അങ്ങയുടെ അങ്ങേക്ക് ഹൃദയസ്പർശിയായി തോന്നിയ എന്തെങ്കിലും അനുഭവങ്ങളുണ്ടോ? എവിടെയെങ്കിലും യാത്രയിലോ മറ്റുള്ള സ്ഥാനാർത്ഥികളെ?
അല്ല, ഹൃദയസ്പർശിയായി തോന്നിയത് എം എം ഹസൻ്റെ നേതൃത്വത്തിൽ പാളയം മാർക്കറ്റിൽ പിരിവ് നടന്നു. ഞാനും പോയിരുന്നു. അപ്പം പണ്ടൊക്കെ ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളവിടെ കെ എസ് യു ഒക്കെ പുറത്തിറങ്ങാറ്, ഈ കടകളിലൊക്കെ ചെന്ന് കാശ് വാങ്ങും. കാരണം കെ എസ് യു വേറെ മാർഗ്ഗമില്ല. അപ്പം അങ്ങ് ആ പഴയ രംഗം ഓർത്തു, ആ അന്നത്തെ തലമുറയെല്ലാം പോയി. എങ്കിൽ പോലും അവരുടെ പിന്മുറക്കാരായ ആളുകൾ അവിടെയുണ്ട്. ഗുഡ് മോർണിംഗ് സ്റ്റോർ തുടങ്ങിയ ഉണ്ട്, അപ്പോൾ ഉണ്ട്.
അതെ അതെ.
അപ്പോൾ അവരെല്ലാം കാശ് തരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയത് ഒരു അമ്പത് വർഷം മുമ്പ് യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും ഞാൻ പിരിവ് തുടങ്ങിയ ആ ഒരു പാരമ്പര്യം ഓർത്തു. ഹസനും ഈ പണി ചെയ്തിട്ടുണ്ട് പണ്ട്.
അപ്പോൾ
അപ്പോൾ ഞങ്ങൾ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ സന്തതികളായ ഹസനും ഞങ്ങളൊക്കെ ഒരുമിച്ച് പോയപ്പം പഴയ ആ ഒരു ഓർമ്മകൾ അയവിറക്കി വന്നു. പക്ഷേ ഞങ്ങൾക്കുള്ള സന്തോഷമാണ് തോന്നിയത്. കാരണം ഒരു മുഖത്തു നിന്നും യാതൊരു വിപ്രവൃത്തി ഉണ്ടായില്ല ഉണ്ടായില്ല.
ഈ എതിർപ്പുകളൊന്നുമില്ല.
മാത്രമല്ല ഞങ്ങൾ സി I ടുവിൻ്റെ ഓഫീസിലും കയറി. സി I ടുവിൻ്റെ ഓഫീസിൽ കയറിയപ്പോഴും അവരും കാശ് തന്നു. അപ്പോൾ ഒരു കമൻറ്റ് ഞങ്ങൾ പറഞ്ഞങ്ങോട്ട്, നമ്മളെല്ലാം ഇന്ത്യ മുന്നണിയല്ലേ എന്ന് പറഞ്ഞ പോലെ ശരിയാണ് സഖാവേ എന്ന് തിരിച്ചടിക്കും അവർ.
അല്ല, അത് ഈ സി പി എമ്മിനെ വളരെ ബുദ്ധിമുട്ടിലാക്കിയില്ലേ ഇന്ത്യ മുന്നണി എന്നുള്ളൊരു സംവിധാനം? കാരണം ഇപ്പോൾ ആന്ധ്രയിൽ പോലും കോൺഗ്രസിൻ്റെ ഔദാര്യത്തിൽ അവർക്ക് സീറ്റ് കിട്ടിയത്.
ആ
സ്റ്റാലിനോട് കോൺഗ്രസ് കൂടി പറഞ്ഞു സീറ്റ് കൊടുക്കാൻ. പല സ്ഥലങ്ങളിൽ ഇപ്പോൾ പശ്ചിമ ബംഗാൾ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളെടുത്താൽ ഇന്ത്യ മുന്നണിയിൽ സി പി എമ്മിനെ അല്പമെങ്കിലും കാത്തു സൂക്ഷിക്കുന്ന കോൺഗ്രസ് ആണല്ലോ.
യഥാർത്ഥത്തിൽ ഇവിടെ പോരു പോരാട്ടം ഈ കേരളത്തിൽ മാത്രമേ ഉള്ളൂ.
ആ
ബംഗാളിലും കോൺഗ്രസും സി പി എം ഒരുമിച്ചാണ്.
ഈ സി പി എം നശിക്കാതിരിക്കാൻ കോൺഗ്രസ് ഇങ്ങനെ ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുക പല സംസ്ഥാനങ്ങളിലും.
അല്ല, ഇപ്പോൾ തമിഴ്നാട്ടിൽ മാത്രമല്ല, രാജസ്ഥാനിൽ, ബീഹാറിൽ ഒക്കെ C P M C P M മത്സരിക്കുന്ന എവിടെയൊക്കെ മത്സരിക്കുന്നുണ്ടോ അവിടെയെല്ലാം കോൺഗ്രസിൻ്റെ രാജ്യ ഏറ്റവും രസം ഇവിടെ രാഹുൽ ഗാന്ധി വയനാട്ടിൽ എന്ത് മത്സരിക്കുന്നു എന്ന് ചോദിക്കുന്ന ഗോവിന്ദൻ മാഷും ബിനോയ് വിശ്വമൊക്കെ അറിയേണ്ട ഒരു കാര്യം, അവിടെയൊക്കെ പ്രധാനമായിട്ടും തമിഴ്നാട്ടിൽ സ്റ്റാലിൻ്റെ പടം കൂടിയുണ്ട്. രാജസ്ഥാനിലും ബീഹാറിലും ഗുജറാത്തിലും ഒന്നുമില്ല. അവിടെ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ സി പി എം സ്ഥാനാർത്ഥിയോടൊപ്പം ഒറ്റ പടമേ ഉള്ളൂ, അത് രാഹുൽ ഗാന്ധിയുടെ മാത്രം.
അങ്ങേക്ക് ആകെക്കൂടി ഈ തെരഞ്ഞെടുപ്പിനെ ഒന്ന് വിലയിരുത്തുമ്പോൾ ഇരുപതിൽ എത്ര സീറ്റ് കിട്ടും?
ഇരുപത് സീറ്റും കിട്ടും തീർച്ചയാണ്, തീർച്ച തീർച്ചയാണ് തീർച്ചയാണ് സർവേകൾക്ക് അപ്പുറമാണ്.
അല്ല, അത്ര ആത്മവിശ്വാസം.
കാരണം സി പി എമ്മിൻ്റെ
മാവേലിക്കരയിൽ റിസ്ക്കുണ്ട്, പല സ്ഥലങ്ങളിലുമുണ്ട്.
അതൊക്കെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ആദ്യകാലങ്ങളിലൊക്കെ ഒരു സ്ഥിരമായിരിക്കുന്ന ആളുകളോടൊരു ഒരു വിപ്രതിയുണ്ട്.
തൃശ്ശൂരിൽ പൊരിഞ്ഞ പോരാണ് നടക്കുന്നത്.
അതൊക്കെ ശരിയാണ്. തിരു തൃശ്ശൂരിലെ ഒരു
വടകരയിൽ ആദ്യഘട്ടത്തിൽ ശൈലജ മുന്നിലാണ് എന്ന് ട്വൻറ്റി ഫോർ ഉൾപ്പെടെ പറഞ്ഞു. ഏറ്റവും ഒടുവിൽ മനോരമ പറയുന്നത് ശൈലജയും ഷാഫി പറമ്പിലും ഒപ്പത്തിനൊപ്പം.
അല്ല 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 ഈ നാല് സീറ്റുകൾ ബലാബലമെന്ന് പറയുന്ന സീറ്റിൽ ഒരാഴ്ച മുമ്പുള്ള സീറ്റായിരുന്നു. അവിടെയെല്ലാം കോൺഗ്രസ് തോറ്റു എന്ന് പറഞ്ഞാണ്. ഇപ്പോൾ അത് ബലാബലമായി.
അല്ല, അതിനിടയിലാണ് പാനൂർ ബോംബ് പൊട്ടിയത്.
അല്ല, അത് കൂടാതെ ബലാബല അത് ബോംബ് പൊട്ടിയതിൻ്റെ മാത്രമല്ല, ബലാബലമെന്ന് പറയുന്ന സ്ഥലങ്ങളെല്ലാം ബലം കൂടുതൽ നേടി യു ഡി എഫ് മുന്നോട്ട് വരും.
ഈ പാനൂരിൽ ബോംബ് പൊട്ടിച്ചതിൽ പിണറായിക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? കാരണം ശൈലജ തോൽക്കേണ്ടത് ഒരുപക്ഷെ പിണറായിയുടെയും കൂടെ ഒരു താല്പര്യം.
അല്ല, കണ്ണൂർ ജില്ലയിലെ ബോംബ് സ്ഫോടനം അല്ലെങ്കിൽ ബോംബ് നിർമ്മാണം ഒരു പുതിയ കഥയല്ല, വർഷങ്ങളായിട്ടുള്ള ശാഖകളുണ്ട്.
ബോംബ് നിർമ്മാണശാലകളുണ്ട്.
അതായത് അത് അത് സത്യം പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ പങ്കാളിയല്ല. ആർ എസ് എസും B J P തമ്മിലുള്ള കോൺഗ്രസ് സി പി എം തമ്മിലുള്ള സി പി എം തമ്മിലുള്ള സംഘർഷത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബോംബ് സ്ഫോടനം നടന്നുകൊണ്ടിരുന്നത്.
B J അല്ല, ആർ എസ് എസും എസ് സി പി എമ്മും തമ്മിലുള്ള
അങ്ങനെ രണ്ട് കൂട്ടർക്ക് അവരുടേതായ ബോംബ് നിർമ്മാണശാലകളുണ്ട്, കുടിൽ വ്യവസായം പോലെ. അത് ഇലക്ഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ ബോംബ് ഉണ്ടാക്കും. കാരണം എന്താ, ഈ ബോംബ് നിർമ്മിച്ച് മരിച്ച ആളുകളുടെ പട്ടികയുണ്ട്, അവരുടെ രക്തസാക്ഷികളാണ്, സി പി എമ്മിൻ്റെ ഓഫീസിലുണ്ട്. മാത്രമല്ല രസം എന്നുണ്ടെങ്കിൽ ഈ ബോംബ് നിർമ്മിച്ച് മരിച്ചവരുടെ കുടുംബാംഗങ്ങളുടെ പേരിൽ ഇപ്പോഴും അവർ സഹായം നിലനിർത്തിക്കുന്നുണ്ട്. ഈ ഇനിയും ഈ ബോംബ് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളുടെ പലരുടെയും കൈപ്പറ്റി പോയിട്ടുണ്ട്. പല സി പി എം നേതാക്കന്മാരുടെയും കൈ അന്വേഷിച്ച് നമുക്കറിയാൻ കഴിയില്ല. കാരണം എന്താ, ബോംബ് കൈപ്പറ്റുന്ന പൊട്ടിയാണ്.
ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ കണ്ട അങ്ങേക്ക് ഇക്കുറി യു ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പുലർത്തുന്ന ഒരു ശൈലി അല്ലെങ്കിൽ ആത്മവിശ്വാസം എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അല്ല, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കോൺഗ്രസിൽ ഞാനൊക്കെ ഉണ്ടായിരുന്ന രണ്ട് ഗ്രൂപ്പുണ്ടായിരുന്നു.
തമ്മിലടി
രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഒരു സംഘർഷം. പക്ഷേ ബൂത്ത് തലം വരെ രണ്ട് ഗ്രൂപ്പുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് തരം തരം ഗ്രൂപ്പ്, രണ്ട് ഐക്യമുന്നണി സംവിധാനം പോലെയാണ് കോൺഗ്രസ് പോയിക്കൊണ്ടിരുന്നത്. എങ്കിൽ പോലും സംഘർഷമുണ്ടായിരുന്നു ബൂത്ത് തലം വരെ. ഇപ്പോൾ ഏറ്റവും വലിയ ഗുണമെന്നുണ്ടെങ്കിൽ ഈ നേതാക്കന്മാരൊക്കെ തമ്മിൽ ചില സൗകര്യപ്പടക്കം ഉണ്ടെങ്കിലും താഴേക്കിടയിൽ ഒരു ഗ്രൂപ്പുമില്ല. ഗ്രൂപ്പുമായി വന്നാൽ പ്രവർത്തകർ അംഗീകരിക്കില്ല. അവരെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിലും പോയി കേരളത്തിലും പോയി എങ്ങനെയെങ്കിലും കോൺഗ്രസ് അധികാരത്തിൽ വരണമെന്ന ദൃഢനിശ്ചയമാണ് കോൺഗ്രസ് പ്രവർത്തകർക്കുള്ളത്. അവർ ഗ്രൂപ്പുമായിട്ട് വന്നാൽ വെറുതെ വിടത്തില്ല നേതാക്കന്മാരെ, ഒന്നും വിടത്തില്ല.
കോൺഗ്രസ് പ്രവർത്തകർ തന്നെ.
അതുകൊണ്ട് ഗ്രൂപ്പിസത്തിനെതിരായ ഒരു ഒരു അന്തരീക്ഷം ഉള്ളതുകൊണ്ട് കോൺഗ്രസ് ഒറ്റക്കെട്ടാണ്. ഈ ഒറ്റക്കെട്ടായ പ്രവർത്തനമാണ് കോൺഗ്രസിനെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്.
അല്ല, പലപ്പോഴും കീരിയും പാമ്പും പോലെ നിൽക്കുന്ന നേതാക്കൾ ഈ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ എങ്ങനെ ഇങ്ങനെ ഒറ്റക്കെട്ടായി ഒരുമയോടെ നിൽക്കും?
അതല്ല, അത് കോൺഗ്രസിനൊരു പുതിയ സംസ്കാരം വന്നു. കാരണം എന്താ? പരാജയമാണ്. മാർക്സിസ്റ്റ് പാർട്ടി ജീർണിച്ചു. അതിന് കാരണം എന്താ? തുടർഭരണം. തുടർഭരണത്തിന് മുമ്പ് തിരിച്ചു വരാനുള്ള കാരണം എന്താ? അവിടെ ഒരു ശക്തിയായിരുന്നല്ലോ. മൂന്ന് മാസം വർഷം കൊണ്ട് തകർന്ന് തരിപ്പണമായ അളിഞ്ഞു നാറി. ഇപ്പോൾ Congress C P M C Congress സംബന്ധിച്ച് എന്താ? തുടർഭരണമില്ലാത്തത് കൊണ്ടും ഭരണം നഷ്ടപ്പെട്ടത് കൊണ്ട് എട്ട് വർഷം ആയപ്പോഴത്തേക്ക് കൊണ്ട് ഇനിയും നമ്മൾ നേരെ യോഗം നിന്നില്ലെങ്കിൽ നമ്മൾ വീഴും. അതുകൊണ്ട് പാർട്ടിയെ ശക്തിപ്പെടുത്തണം, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്ന ബോധം കോൺഗ്രസ്സുകാർക്കും പ്രവർത്തകർക്കും ഉള്ളതുകൊണ്ട് ഒരു സ്വയം അച്ചടക്കം, സ്വയം നിയന്ത്രണം പാലിച്ചിട്ടുണ്ട്.
പണി കിട്ടും.
അത് കോൺഗ്രസിന് ഗുണമായി മാറി.
എന്തെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകതയായി അങ്ങേക്ക് പറയാനുണ്ടോ, ചൂണ്ടിക്കാട്ടാനുണ്ടോ ഈ തെരഞ്ഞെടുപ്പിനെ കുറിച്ച്?
അത് അതായത് ഇത്തരം സാധാരണഗതിയിൽ വലിയ പോർവിളികളൊന്നും ഇത്തവണയില്ല.
ആ ഒരു ഒരുതരം ശാന്തത,
ശാന്ത അത് ആ ശാന്തതയ്ക്ക് കാരണം കാരണം ഈ മാധ്യമ കേന്ദ്രിതമായ പ്രവർത്തനമല്ലാതെ ഈ പൊതുയോഗങ്ങൾ പണ്ടൊക്കെ ആണെങ്കിൽ ഏറ്റവും അധികം ആൾ കൂടുന്നത് റാലികൾ, പൊതുയോഗങ്ങൾ.
ഒരു നിസ്സംഗതയാണോ? അതെ.
ഇപ്പം സി പി എമ്മിനാണെങ്കിൽ താരപരിവേഷമുള്ള നേതാക്കളില്ല. ആകെ pinarayi വിജയനാണ് ഒരു നേതാവ്. യെച്ചൂരിയോ അല്ല, എങ്കിലും യെച്ചൂരിയോ പ്രകാശ് കാരാട്ടോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ് പേരെ സംഘടിപ്പിക്കണമെങ്കിൽ പോലും ആളെ കൊണ്ട് ഇറക്കേണ്ട അവസ്ഥ വരും.
അല്ല, pinarayiയുടെ മുഖം പോലും പല പോസ്റ്ററുകളിലില്ല. അതെ അതെ.
അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ചോളം ഇപ്പം മൂന്ന് താരങ്ങളുണ്ട്. അതായത് രാഹുൽ ഗാന്ധി, പ്രിയങ്ക, ഖാർഗെ.
രാഹുൽ ഗാന്ധി.
ഖാർഗെക്ക് ഒരു വലിയ പ്രാധാന്യം ഇപ്പോൾ ഉണ്ട്. കാരണം കോൺഗ്രസ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു പിന്നോക്കക്കാരൻ പ്രസിഡന്റായിരിക്കുന്നു എന്നുള്ള വികാരം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഒരു മാന്യതയുടെ പ്രതീകവുമാണ്. അപ്പോൾ ഈ മൂന്ന് പേർ നടത്തുന്ന യോഗങ്ങളിലൊക്കെ അത് കേൾക്കാൻ കോൺഗ്രസ്സുകാർ മാത്രമല്ല ജനങ്ങളും വരും. അത് കോൺഗ്രസ് വലിയ അനുകൂലമായ ഘടകമാണ്.
അങ്ങയുടെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ഭാവുകങ്ങളും. യു ഡി എഫിൻ്റെ വിജയം പ്രതീക്ഷിച്ച് അങ്ങ് വളരെ ശക്തമായി നിലപാടെടുത്ത് നിൽക്കുന്നു. ഇരുപതിൽ ഇരുപത് സീറ്റ് അതിമോഹമാകാതിരിക്കട്ടെ. എല്ലാ ഭാവുകങ്ങളും. നന്ദി, നമസ്കാരം.